നമസ്കാരം സ്വാഗതം ശബരിമലയിലെ ഇന്നത്തെ അവസ്ഥയെ കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടക്കം മുതൽ സ്വീകരിച്ച നയത്തിൻ്റെ രണ്ടാംഘട്ട സമരപരിപാടികൾക്കാണ് ഇന്ന് തുടക്കവും ശമലപ്പെടുത്തിയനുസരിച്ച് നാല് മേഖല വിശ്വാസ സംരക്ഷണ ധാഥകൾ സംഘടിപ്പിച്ചപ്പോ ുടെ ചുമതല എന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചത് എന്ന കാര്യങ്ങളൊക്കെ വിശദമായി പൊതുയോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ട് ഈ കൊടുങ്കൂടി ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല പക്ഷെ ഒരു കാര്യം വടിയ് പറയുന്നത് നമ്മുടെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാക്ടർ അവസാനിക്കുന്നില്ല ഇതിനെ കിണ്ടി വാസു വിളിക്കാൻ കാരണം കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിന് കാശില്ലാത്തപ്പോ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് മുതൽക്ക് കിണ്ടി വാസു എന്നറിയപ്പെടുന്നത് അപ്പോൾ ആ കിണ്ടി വാസുവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോയാൽ അദ്ദേഹത്തിനോടൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ അറസ്റ്റ് ചെയ്യണം അതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം ഇപ്പോൾ കാലാവധി തീർന്ന പ്രശാന്തിൻ്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം ഇതിനെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം കടകംപള്ളിനെയും വാസവനെയും അടപ്പാക്കും അതുവരെ ഈ സംഗരം മുന്നോട്ട് പോകും ഇവിടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡ് ധരിക്കുക ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി അച്യുതന്മാന അച്ഛമ്മേനായിരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്ര നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരില്ലോ നമ്മൾ വിശ്വാസികളല്ലല്ലോ പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജു രാജുണ്ടാല് പഴയ മന്ത്രി അദ്ദേഹം നിയമസഭയിൽ അംഗമായിരുന്നപ്പോൾ രണ്ടു തവണ ഞാനും അംഗമായി രണ്ട് തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സഗരവാണ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവാണ് ഇനിയാണ് നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവനാമത്തെ അപ്പം അതിൻ്റെ അർത്ഥമാണ് എം എൽ എ ആവുമ്പോൾ സഹോദരവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ ദൈവം ആകും അപ്പൊ തന്നെ കാളലക്ഷണം അതാണ് പറയുന്നത് ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരി അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഏത് മതത്തിൽപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ സ്വത്തിൽ കൈവച്ചോ അതിൻ്റെ തിരിച്ചടി വിട്ടു അത് കട്ടുന്ന ശിക്ഷ കിട്ടുക അല്ലാതെ ചിലരെയൊക്കെ കട്ട് കഴിഞ്ഞാൽ കയ്യിലോ കാലിലോ പരിക്ക് പറ്റും കൂടുതൽ കട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും എനിക്ക് അവിടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയം അതുകൊണ്ടാണെങ്കിലും അദ്ദേഹം നിയമസഭയിൽ പൊക്കം കുറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞല്ലോ എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ ഞാൻ ചോദിക്കട്ടെ ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിന് വിൽക്കുമോ ഈ പാർട്ടിക്ക് വിൽക്കുമോ വേറൊരു എം എൽ എ പറഞ്ഞ് ഞാൻ എൻ്റെ വിശദീകാര്യത്തിലേക്ക് പോകുന്നില്ല കാര്യം സഹോദരിമാരുള്ളൂ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കൈ രണ്ടും നഷ്ടപ്പെട്ടവർക്കും ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഉറുമ്പ് പഠിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസവും ഇനിയും വികിലാങ്കരുടെ വോട്ടും ഈ സർക്കാരിന് കിട്ടില്ല അപ്പോൾ ദൈവത്തിനെ തൊട്ടത് കൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുക മാത്രമല്ല മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല ഒന്നുകിൽ ഇ ഡിയിലെ സ്വപ്നം കാണും അല്ലെങ്കിൽ അമിത്ഷാൻ്റെ സ്വപ്നം കാണും അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും ഇതൊക്കെ ഈ കക്കുന്നതിൻ്റെ ദോഷമാണ് കക്കുന്നതിനും കൂട്ടുന്നതിൻ്റെ ദോഷമാണ് ഇവരാരും കട്ട മുതലെ അവരെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല പാർട്ടി ഏൽപ്പിക്കുന്നുണ്ട് കർണാടക ഭാഷയിൽ പറഞ്ഞാല് ഈ കോഴിയുടെ ചാറു മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ കഷ്ണം പാർട്ടി കൊണ്ടുപോയി അപ്പോ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കല് തന്നെയാണ് അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ പറ്റുന്നത് പിന്നെ ബി ജെ പി സമരം ചെയ്യാത്തതിന്റെ അർത്ഥം ഇന്ന് മനസ്സിലായി ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിന്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരെന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ബി ജെ പിന്നെ സഹായിക്കും അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും അത് ഇന്ന് ഒരു പാർട്ടി അംഗം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് നടത്തിയതാണ് അതാണ് ബി ജെ പിയും മാർസിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം ഇങ്ങനെ ഒരു സംഭവം നടന്നായിട്ട് ഞാൻ ആരും അറിഞ്ഞിട്ടില്ല ബി ജെ പി അറിഞ്ഞിട്ടില്ല ഇവിടെ ഒരു ദിവസം മഴയത്ത് വന്ന് രാജീവ് ചന്ദ്രശേഷൻ ഇരുന്നു എന്ന് പോയി അതല്ലാതെ ഒരു സമര ശൗര്യമേല വിഷയത്തിൽ നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഇവരല്ലേ മറ്റേ ഹിന്ദു മതത്തിന്റെ ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവര് ഇനി അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല ഞാൻ മറ്റേതിലേക്ക് കടക്കുകയല്ല ആറ്റുകാൽ പൊങ്കാലനെ അധിക്ഷേപിച്ച വ്യക്തിയാണല്ലോ മേയറായിട്ട് ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ പ്രദർശിക്കുന്നത് അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭക്തിയുടെ ആൾ എത്രയുണ്ട് അതുകൊണ്ട് ഇത് രണ്ടും കള്ളന്മാരാണ് കട്ടവരും കള്ളന്മാരാണ് കടക്കുന്നതിനും കൂട്ടുകഴിക്കുന്നവരും കള്ളന്മാരാണ് അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും ഏത് മതത്തിൻ്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും അതാണ് പാർട്ടിയുടെ നയം അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാംഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത് ഇതിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് മൻ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എവർക്കും നന്ദി നമസ്കാരം